ഹായ് ഫ്രണ്ട്സ്, +2-ന് ശേഷം പഠനം കേരളത്തിലെ സർവകലാശാലകളിലും കോളേജുകളിലും ആവാവുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം നീറ്റ്, അതുപോലെ കീം, എഞ്ചിനീയറിംഗ്, അതുപോലെ JEE, engineering, medical അനുബന്ധ കോഴ്സുകളിലേക്ക് വേണ്ടിയുള്ള അഡ്മിഷനും എൻട്രൻസും ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്ത് വരുന്നുണ്ട്. ഓൾറെഡി JEE start ചെയ്ത് കഴിഞ്ഞു, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതൊന്നും അല്ലാതെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് കേരളത്തിൽ എവിടെയൊക്കെ പഠിക്കാം? നമുക്കറിയാം കേരളത്തിൽ പ്രധാനമായും 4 സർവകലാശാലകളാണ് വരുന്നത്. കേരള സർവകലാശാല, MG സർവകലാശാല, അതുപോലെ കാലിക്കറ്റും കണ്ണൂർ സർവകലാശാലയുമാണ്. ഈ 4 സർവകലാശാലകളിലും ആർട്സ് ആൻഡ് സയൻസ് ഉള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ സർവകലാശാല സെൻറ്ററുകളിലേക്കും അതുപോലെ തന്നെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലേക്കുമുള്ള അഡ്മിഷൻ ഉണ്ട്. സെൻറ്ററുകളിലേക്ക് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ വിളിക്കാറുണ്ട്. അതിന് പുറമേ തന്നെ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് നമുക്ക് വൺ ടൈം രജിസ്റ്റർ ചെയ്തുകൊണ്ട് വ്യത്യസ്ത കോളേജുകളിലേക്ക് ഓപ്ഷൻ കൊടുക്കാനുള്ള പ്രൊവിഷൻ +2 റിസൾട്ട് വരുന്നതോടുകൂടി തരാറുണ്ട്. അപ്പോൾ അങ്ങനെ കേരള സർവകലാശാലയിലും അതുപോലെ MG, Calicut, Kannur സർവകലാശാലകളിലും സെൽഫ് ഫിനാൻസിങ് കോളേജസും ഉണ്ട്, ഗവൺമെൻറ് എയ്ഡഡ് കോളേജസും ഉണ്ട്. നമുക്കറിയാം ഗവൺമെൻറ് ഫീസിൽ ഗവൺമെൻറ് കോളേജിലും എയ്ഡഡ് കോളേജിലും പഠിക്കാവുന്നതാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജസ് ആകുമ്പോൾ അവിടെ നമുക്ക് ഫീസ് കൊടുക്കേണ്ടിയും വരുന്നുണ്ട്. അപ്പോൾ ഇതിന് പുറമേ തന്നെ ഓട്ടോണമസ് കോളേജ്, അതായത് കേരളത്തിൽ 20ഓളം ഓട്ടോണമസ് കോളേജസ് ഉണ്ട്. ആ ഓട്ടോണമസ് കോളേജസ് എന്ന് പറയുമ്പോൾ അതിൽ ഒന്ന് മാത്രമാണ് ഗവൺമെൻറ് വരുന്നത്, ബാക്കിയെല്ലാം എയ്ഡഡ് സെക്ഷനിലാണ്. അതായത് ഗവൺമെൻറ് ഫീസിൽ തന്നെ പഠിക്കാൻ പറ്റുന്ന എയ്ഡഡ് 19 എണ്ണം എയ്ഡഡ് കോളേജുകളാണ്. ഒന്ന്, അതായത് എറണാകുളത്തുള്ള മഹാരാജാസ് കോളേജ് MG യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന മാത്രമാണ് ഗവൺമെൻറ് ഓട്ടോണമസ് കോളേജ് വരുന്നത്. ഇതിൽ കേരള സർവകലാശാല കീഴിൽ 2 ഓട്ടോണമസ് കോളേജേ ഉള്ളൂ. MG സർവകലാശാല കീഴിൽ 10 ഓട്ടോണമസ് കോളേജുണ്ട്. കോഴിക്കോട് കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിൽ 8 ആണ്. കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിൽ ഓട്ടോണമസ് കോളേജസ് ഇല്ല. ഓട്ടോണമസ് കോളേജ് എന്ന് പറയുമ്പോൾ സ്വയംഭരണാധികാരമുള്ള കോളേജാണ്. യൂണിവേഴ്സിറ്റി മാനദണ്ഡങ്ങൾ പരിഗണിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് എന്നാൽ ആപ്ലിക്കേഷൻ വിളിക്കുന്നതും അതുപോലെ എക്സാം നടത്തുന്ന വാലുവേഷനും ഒക്കെ അവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഓട്ടോണമസ് കോളേജസിൽ, അതായത് കേരള സർവകലാശാല കീഴിലുള്ള 2, MGക്ക് കീഴിലുള്ള 10, കാലിക്കറ്റിന് കീഴിലുള്ള 8 ഓട്ടോണമസ് കോളേജുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാത് കോളേജിലേക്ക് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കണം. +2 റിസൾട്ട് വരുമ്പോഴേക്കും അത് വിളിച്ചു തുടങ്ങും. അപ്പോൾ MG സർവകലാശാലയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഓപ്ഷൻ കൊടുത്തത് കൊണ്ട് MGക്ക് കീഴിലുള്ള ഓട്ടോണമസ് കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടത്തില്ല. ഓട്ടോണമസ് കോളേജിൽ പോകണമെങ്കിൽ അതാത് ഓട്ടോണമസ് കോളേജിൽ സെപ്പറേറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യണത്. ഏതൊക്കെയാണ് ഓട്ടോണമസ് കോളേജസ് എന്ന പേര് ഞാൻ പിന്നീട് വീഡിയോയിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഓട്ടോണമസ് കോളേജസ് നല്ല ക്വാളിറ്റിയുള്ള കോളേജസാണ്, റിസർച്ച് സെൻറ്ററുകളാണ്. അവിടെ integrated programme 4 years degree പ്രോഗ്രാമും ഉണ്ട്, ഇപ്പോൾ നിലവിൽ തന്നെ ഉണ്ട്. കേരളത്തിൽ ഇനി വരാനിരിക്കവേ ഇപ്പോൾ ഓൾറെഡി ഓട്ടോണമസ് കോളേജസിൽ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി സെൻറ്ററുകളിലും നടക്കുന്നുണ്ട്. ഇത് ഏതൊക്കെയാണ് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഞാൻ അറിയിക്കാവുന്നതാണ്. അപ്പോൾ കേരളത്തിൽ തന്നെ പഠിക്കാൻ ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റി കീഴിലും യൂണിവേഴ്സിറ്റി സെൻറ്ററുകളുണ്ട്. കോമണായി ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസിങ് കോളേജസും ന്യൂ ജെൻ കോഴ്സസും ഒക്കെ ഉണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ അറിയാനും സാധിക്കുന്നതാണ്. എന്തായാലും ഡീറ്റെയിൽ ആയി പിന്നെ.